Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു നാരങ്ങ വെള്ളത്തിൻ്റെ ഒരു റെസിപ്പിയാണ്. നമ്മളിന്ന് നാരങ്ങ വെള്ളം ഒരു വെറൈറ്റി രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴത്തെ ചൂട്ടത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള നാരങ്ങ വെള്ളമാണ്. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താലോ, എന്നാലാണ് ഞാനിടുന്ന വെറൈറ്റി റെസിപ്പിയുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ നാരങ്ങ വെള്ളം ഉണ്ടാക്കണത് ഇതൊന്ന് കണ്ടു നോക്കിയാലോ. അതാ നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരിത്തിരി പച്ചമുളക്, ഒരു പച്ചമുളക് കേട്ടോ, പിന്നെ ഇതാ പഞ്ചസാര, പിന്നെ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്, പിന്നെ രണ്ട് ചെറുനാരങ്ങ. തേങ്ങ കൊത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് തേങ്ങ കൊത്ത് ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പം അതിൻ്റെ ബ്രൗൺ നിറമുള്ളതൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. തേങ്ങ ചിരകിയത് എടുക്കണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം. ഞാൻ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ബ്രൗൺ നിറം മാറ്റിയിട്ട് എടുക്കാനാണ് ഇതിങ്ങനെ പീസായിട്ട് എടുത്തത് കേട്ടോ.
ദാ തേങ്ങാക്കൊത്തിന്റെ മറ്റേ ബ്രൗൺ നിറമുള്ളത് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കത് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൻ്റെ വൈറ്റ് മാത്രമേ എടുക്കണുള്ളൂ തേങ്ങയുടെ. ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഈ ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ നമ്മൾ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ആ ഇഞ്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പച്ചമുളക്, നിങ്ങൾക്ക് എരിവ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എടുക്കാം. ഞാനൊരു ചെറിയ പച്ചമുളക്, അതൊരു മീഡിയം എരിവുള്ള പച്ചമുളകാണ്, അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ പച്ചമുളകും ഇഞ്ചിയും വേണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അതിന് പകരമായിട്ട് നമുക്ക് ഏലക്കായ ഉണ്ടെങ്കിൽ ഏലക്കായ ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളകും ഇഞ്ചി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളകും ഇഞ്ചി ഇട്ടത് കേട്ടോ.
നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളമാണ് ഒഴിക്കണുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മൾ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടതെന്ന് വെച്ചാൽ നമുക്കതിനനുസരിച്ച് വെള്ളം ഇതിലൊഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കപ്പ് വെള്ളം മൊത്തം ഞാൻ ഒഴിച്ചു കൊടുത്തു കേട്ടോ. മധുരം നിങ്ങൾക്ക് ആവശ്യം കൂടുതൽ വേണമെന്ന് വെച്ചാൽ മധുരം ഇട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് തണുവിന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ രണ്ട് ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത്, അത് നമുക്ക് നാലായിട്ടൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഇതാ നാരങ്ങ ഞാൻ ഇതിങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ചൂട് സമയത്ത് ഇങ്ങനൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കുന്നത് അടിപൊളിയാണ്. അപ്പോൾ ദാ ഞാൻ ഒരു പാത്രത്തിലേക്ക് നമുക്കിങ്ങനെ ഒഴിഞ്ഞ് പിഴിഞ്ഞൊടിക്കാം കേട്ടോ. നമ്മൾ പിഴിയണ സാധനം വെച്ചിട്ടൊന്നല്ല പിഴിയണത്, നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നന്നായി പിഴിഞ്ഞെടുത്താലാണ് നീര് കിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും അറിയാം, നമ്മുടെ വീട്ടിൽ നാരങ്ങയുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വീട്ടിലെ നാരങ്ങ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ചൂട് സമയത്ത് ഇതൊരു ഹെൽത്തി നാരങ്ങ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് മൊത്തം ഞാൻ പിഴിഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ദാ രണ്ട് ചെറുനാരങ്ങ എടുത്താലും നമുക്ക് ഇഷ്ടം മാതിരി നീര് കിട്ടിട്ടോ. അപ്പോൾ അതാണ് ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് നോക്കി നോക്കട്ടോ. അപ്പോൾ നല്ല നീര് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ചെറുനാരങ്ങ തന്നെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ എല്ലാ നീരും പിഴിഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ദാ രണ്ട് നീര് നാരങ്ങയിൽ നിന്ന് എനിക്ക് ഇത്ര ജ്യൂസ് കിട്ടിട്ടോ. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മധുരം ഇപ്പോൾ നോക്കാം കേട്ടോ. മധുരം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കാം.
പിന്നെ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര പാനി എടുക്കാം കേട്ടോ. അതെടുത്താലും വേറൊരു രുചിയായിരിക്കും കേട്ടോ. ശർക്കര എടുത്താൽ വേറൊരു ടേസ്റ്റ്, പഞ്ചസാര എടുത്താൽ വേറൊരു ടേസ്റ്റ്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടും നിങ്ങൾ ട്രൈ ചെയ്തോളൂ. ഞാനിപ്പോൾ പഞ്ചസാര ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശർക്കര പാനിയിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. എനിക്ക് കൂടുതലും ഇഷ്ടമായത് പഞ്ചസാര ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണേ. വെച്ചാൽ രണ്ട് രീതിയിലും ഞാൻ ഉണ്ടാക്കി നോക്കി. പറ്റേ പക്ഷേ ശർക്കര പാനി ഒഴിച്ചപ്പോൾ നമ്മുടെ ഈ നാരങ്ങ വെള്ളത്തിൻ്റെ ഒരു നിറം മാറി. അപ്പോൾ എനിക്കത് വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മധുരമൊക്കെ ഒന്ന് കഴിക്കാൻ പെടാത്ത ആൾക്കാർക്ക് നമുക്ക് ശർക്കര പാനിയിൽ ഉണ്ടാക്കി കൊടുക്കാം. അതൊരു വേറെ ടേസ്റ്റായിരിക്കും.
അപ്പോൾ അതാ നമ്മുടെ നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. തേങ്ങയുടെ പീരിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഐസ് ഇട്ടിട്ട് അടിച്ചില്ലേ, അപ്പോൾ നമുക്ക് മധുരം നോക്കിയിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ നാരങ്ങ വെള്ളമൊക്കെ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കപ്പിലേക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് നോക്കാം. ഇപ്പം ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ വെള്ളമാണ് കേട്ടോ. നമുക്ക് ഒരു ഐസ് ഇട്ട് കൊടുക്കാം. കുടിച്ച് നോക്കാം കേട്ടോ. അടിപൊളിയാട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു മിളകിൻ്റെയും ഇഞ്ചിയുടെയും തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റൊന്നും അറിയണില്ല കേട്ടോ. പക്ഷേ അടിപൊളിയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഈ ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
പിന്നെ തേങ്ങാപ്പാലും കൂടി ചേർത്ത കാരണം തന്നെ നല്ല കട്ടിയായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു നല്ല കട്ടിയും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അപ്പോൾ അതാ കണ്ടില്ലേ, അരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ തന്നെ നല്ലോണം നല്ലൊരു, ഇപ്പോൾ ഞാനൊരു അരമുറി തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ടാവും. ഞാൻ കൊത്തല്ല എടുത്തത്, തേങ്ങ കൊത്തല്ല എടുത്തത്. അതൊന്ന് ചതച്ചെടുത്ത കാരണം അരമുറിയൊക്കെ ഉണ്ടാവും. നമുക്കൊരു രണ്ട് ചെറുനാരങ്ങയ്ക്ക് അത് മതി. നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കാം. അപ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. പെട്ടെന്ന് നമ്മുടെ വീ വീട്ടിൽ ഒരു വിരുന്നുകാർ വരികയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു നാരങ്ങ ജ്യൂസിൻ്റെ റെസിപ്പി തന്നെയാണിത്. എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സിനും മറ്റും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.